ഇതിലൂടെ ഇങ്ങനെ നടക്കലെന്നാണ്
കൈ കൈ.
ആ, ഏത് ഇതിലൂടെ എങ്ങനെ നിറയ്ക്കുക?
തുറന്നിട്ട്.
ഇതെങ്ങനെ തുറക്കുന്ന? എങ്ങനെ
എനിക്ക് ഇത് ഞാൻ തുറക്കാറില്ല, ഇത് വണ്ടി കൊണ്ടുപോകുന്നത്.
എങ്ങനെ തുറക്കുന്ന? എങ്ങനെയത്?
അതിനോട് ടൂൾസ് ഉണ്ട്.
എവിടെ ടൂൾസ്? എവിടെ? ഇതാണോ? ഇതാണോ ടൂൾസ്? ആണോ? ഒന്നെടുത്തിട്ട്.
ഞാൻ തുറന്നിട്ടില്ല സാറേ, ഇത് എനിക്കറിയില്ല.
അല്ല,
വണ്ടി കൊണ്ട് കൊടുക്കുക, അവര് കൊണ്ടുപോയി ചെയ്യാറ്.
തുറന്നു.
ടൈറ്റ്.
അല്ല,
ടൈറ്റാ?
അല്ല,
ഇങ്ങടാ.
അതൊക്കെ ടൈറ്റല്ലേ? ടൈറ്റല്ലേ? തിരിച്ച് അത് ടൈറ്റല്ലേ ആവുന്നത്?
ഇങ്ങോട്ട് തിരിക്ക്.
ഇങ്ങടല്ലേ? ഇങ്ങടല്ലേ?
ആ, ഓപ്പോസിറ്റ് ഇങ്ങോട്ട്. ആ, അപ്പോൾ അതിൽ കൂടെ ഇട്ട് തിരിക്കുക. ആ, അത് ലൂസ് അങ്ങനെ. ആ ആ, അങ്ങനെ ലൂസാക്കും.
ഇങ്ങടാ. ഇത് ലൂസ്.
ആ, അതന്നെ.
ഇപ്പൊ ടൈറ്റാണ്.
ഞാനത് ചെയ്തിട്ടില്ല സാർ.
ഇത് പുറത്തെടുക്കുന്ന ഇതിലൂടെയാ?
അതറിയില്ലേ?
നാല് മിനിറ്റ്. വിശ്വാസം കയറിയാ? ഈ സാധനം എന്താ? സാധനം എന്താ?
സ്വിറ്റ്.
സ്പിരിറ്റാണ് കേട്ടോ. മണത്ത് നോക്ക്.
നോക്ക്.
സ്പിരിറ്റാണ് കേട്ടോ. ഇതിൻ്റെ വല്ല രേഖ വല്ലതും ഉണ്ടോ? ലൈസൻസോ എന്തെങ്കിലും ഉണ്ടോ? ഇത് കടത്തുന്നതിനുമായി ബന്ധപ്പെട്ട് വല്ല രേഖകൾ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇത് ചെയ്യുന്ന കുറ്റമല്ലേ? അറിയാം. നിവൃത്തിയോട് കൊണ്ട് ചെയ്തു. ശരി. ഇതുമായി ബന്ധപ്പെട്ട് സ്പിരിറ്റ് കടത്തിയുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം കേട്ടോ. അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആ വിവരം നിങ്ങൾ ബന്ധുക്കളെ ഭാര്യനെ വിളിച്ച് അറിയിക്കും.